നമസ്കാരം, പ്രധാന വാർത്തകൾ.
നമ്മുടെ അഖിലേട്ടൻ ഇന്നലെ മിനിങ്ങാന്നൊക്കെ ആയിട്ട് ഇട്ട ഒരു ലൈവിന്റെ ഡീറ്റെയിൽസും ന്യൂസും കാര്യങ്ങളൊക്കെയാണ് സോഷ്യൽ മീഡിയ തുറന്നാൽ ഇപ്പൊ കാണാൻ പറ്റുന്നത്.
അതിനുള്ള തന്റെ അവനുണ്ട്, അഭിമാനിയാ ചെക്കൻ.
ഞാൻ അഖിലേട്ടന് പേഴ്സണലി മെസ്സേജ് അയച്ചു. ഇത് രണ്ട് കേട്ടപ്പോ എനിക്ക് സത്യം പറഞ്ഞാൽ എനിക്ക് ഭയങ്കരമായിട്ട് ദേഷ്യം വന്നു.
അങ്ങനെ പറഞ്ഞു കൊടുക്കണ രമണ.
ചേട്ടാ, ഇങ്ങനെ ഒരു പ്രസ്താവന ഇറക്കുന്ന സമയത്ത് അല്ലെങ്കിൽ ഇങ്ങനെയൊക്കെ ലൈവിൽ പറയുകയാണെന്നുണ്ടെങ്കിൽ എന്തുകൊണ്ട് സ്പെസിഫിക് ആയിട്ട് ആ പേര് പറഞ്ഞില്ല?
തന്നോട് തർക്കിക്കാൻ ഞാനില്ല. ഇതിനൊക്കെ ചില രീതികളും മര്യാദകളൊക്കെ ഉണ്ട്. താൻ ആദ്യം അതൊക്കെ പഠിച്ചിട്ട് വാ.
പേര് പറയാത്തോണ്ടാണ് പലരും ഇതുപോലെ ഗസ് ചെയ്യുന്നത്, അവരെ ആയിരിക്കും ഇവരെ ആയിരിക്കും. ആ പേര് പറഞ്ഞതാണെന്നുണ്ടെങ്കിൽ കാര്യങ്ങൾ കഴിഞ്ഞില്ല. എന്തായാലും ഇത്രയും കാര്യങ്ങൾ പറഞ്ഞതല്ലേ.
അതേതായാലും നന്നായി.
അത് നന്നായി.
ആയാലും ഈ ലേഡി കണ്ടസ്റ്റന്റ് എന്നുള്ള രീതിയിൽ പറയുന്ന ആ ആളുടെ പേരാണെങ്കിലും അഖിലേട്ടന് പറയാൻ താല്പര്യമില്ല. പിന്നെ നമുക്ക് ചോദിക്കാന്നേ ഉള്ളൂ. ഞാൻ ചോദിച്ചു, ചേട്ടാ ഇത്രയും പറയുകയാണെന്നുണ്ടെങ്കിൽ ആ പേര് അങ്ങോട്ട് പറഞ്ഞാൽ ഇതുപോലത്തെ കൺഫ്യൂഷൻ ആൾക്കാരുടെ ഇടയിൽ ഉണ്ടാവില്ലല്ലോ എന്നുള്ളത്.
ഉമ്മറുട്ടി, അങ്ങനത്തെ ഒരു വർത്താനോ?
ഇപ്പൊ ആൾക്ക് പറയാൻ താല്പര്യമില്ല എന്നുണ്ടെങ്കിൽ കുത്തിപ്പിടിച്ച് പറയിപ്പിക്കാനൊന്നും ആരെക്കൊണ്ടും പറ്റില്ലല്ലോ.
വളരെ നാടകീയമായ രീതിയിലാണ് ഇത് സംഭവിച്ചത്.
പക്ഷെ ചെറിയൊരു ട്വിസ്റ്റ് ഉണ്ട്.
ഈ ലോകത്ത് എങ്ങനാടോ ആ ഒരു പെൺകുട്ടി ഇരയാക്കപ്പെടുന്ന ഒരു പെൺകുട്ടിയുടെ പേര് എനിക്ക് പൊതുസമൂഹത്തോട് പറയാൻ പറ്റുന്നത്?
പോവാൻ വരട്ടെ, ചിലപ്പോ ഓട്ടം കിട്ടാൻ സാധ്യതയുണ്ട്.
ഇത്രയും കോമൺ സെൻസ് നിനക്കൊന്നും ഇല്ലേ?
ഇനി ഇവിടെ നിന്നാൽ എന്റെ പണി പോവും. ഇവിടെ നൂര.
കേരളത്തിൽ ചർച്ചയായിട്ടുള്ള ഏറ്റവും വലിയ സ്ത്രീ പീഡനങ്ങൾ തൊട്ട് ഏറ്റവും ചെറിയ സ്ത്രീ പീഡനങ്ങൾ വരെ നിങ്ങൾ എടുത്തു നോക്കൂ. പീഡിപ്പിക്കപ്പെട്ട ഒരു പെൺകുട്ടിയുടെ പേര് നിങ്ങൾക്ക് ആർക്കെങ്കിലും പബ്ലിക്കായിട്ട് വന്ന് പറയാൻ പറ്റുമോ?
അയ്യേ, കൊറേ പോത്തന്മാരെ കിട്ടിയിട്ടുണ്ട്. എരിശ്ശേരി ഏതാ തലശ്ശേരി ഏതെന്ന് അറിയാൻ പാടില്ലാത്തവന്മാര്.
പിന്നെ ഞാൻ പറയണോ, ബിഗ് ബോസിൽ ഇന്നാൾ പോയ ആ പെൺകുട്ടിയുടെ പേരാണ് ഇവിടെ പറയേണ്ടത്, മറ്റവരില്ല, ഇവരില്ല, അവരില്ല. ഇത്രയും കോമൺ സെൻസ് ഇല്ലാത്ത കഴുതകളാണോ എന്നോട് വന്നിട്ട് ചോദിക്കുന്നത് പേര് പറ, ഏത് പെങ്കൊച്ചാ പോയത്, ഏത് പെങ്കൊച്ചാ പോയെന്ന്?
അത് പിന്നെ എപ്പോഴത്തെ പോലെ ഞാനൊരു തമാശ ഉദ്ദേശിച്ചുള്ളൂ.
ഇവിടുമാരൊക്കെ എവിടുന്ന് വന്നതാ? ഇവിടുമാരൊക്കെ എവിടുത്തെ സ്ത്രീപക്ഷവാദികളാ?
അവൻ എനിക്കിട്ട് പണിഞ്ഞോണ്ടിരിക്കല്ലേ ഉണ്ണിത്താനെ.
പേര് പറയാൻ പോലും അങ്ങനെ പറയാൻ പറ്റുമോ ആർക്കെങ്കിലും?
വക്കീല പറഞ്ഞിട്ട് എന്താ കാര്യം? ബോധം വേണം, ബോധം.
രണ്ടാമത്തെ കാര്യം, ചാനലിലെ രണ്ടുപേരെ പേര്. ഞാൻ ചാനലിലെ രണ്ടുപേരെ പേര് പൊതുമധ്യത്തിൽ പറയുന്നുണ്ട്, എന്താണ് ഗുണം? അവര് വീണ്ടും ആ ചാനലിൽ തന്നെ ഉണ്ടാവും.
അത് ശരിയാ, നായ നടുക്കടലിൽ ചെന്നാലും ശരി അത് നക്കിയേ കുടിക്കുള്ളൂ.
അതുകൊണ്ട് ഇത്രയും ബോധമില്ലാത്ത ചോദ്യങ്ങൾ ചോദിക്കരുത്. ഞാൻ പറഞ്ഞത് എന്തുകൊണ്ടാണെന്ന് മനസ്സിലാക്കാൻ ബോധമുള്ള ആൾക്കാർക്ക് മനസ്സിലാവും.
ഇനി ഇവിടെ ചിലതൊക്കെ നടക്കും, അതൊന്നും നീ കാണുകയും കേൾക്കുകയും വേണ്ട.
കിട്ടേണ്ടതൊക്കെ കിട്ടിയല്ലോ, സമാധാനമായല്ലോ. ഇനി സ്വസ്ഥമായിട്ട് വണ്ടി
ഇപ്പൊ എനിക്ക് സമയമില്ല. അല്ല, തന്റെ കാര്യം നോക്കാൻ എനിക്ക് സമയമില്ല. താൻ പോയിട്ട് പിന്നെ വാ. വലട്ടമ്മ.